Shajitha shaji Shareef സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ഷാജിദയെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക്. അഞ്ച് കുട്ടികളുമായിട്ട് ഒരമ്മ ഒറ്റയ്ക്ക് ജീവിക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. അന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ കൈസും ഈ പറയുന്ന അതുലും ഒക്കെ കൂടാൻ തോന്നും ഇവർക്ക് സപ്പോർട്ടായിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ഉം, അവരെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നു. കുറഞ്ഞൊരു ചാനലായിരുന്നു അതിപ്പം, എനിക്ക് തോന്നുന്നൊരു വൺ ലാക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ആ സ്ത്രീക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കിട്ടി കിട്ടി വന്നതിന് ശേഷം അവർ വ്ളോഗും കാര്യങ്ങളും ഇടുന്നു, വരുമാനം കിട്ടി തുടങ്ങുന്നു. പിന്നീട് ആ സ്ത്രീക്ക് ഓരോരോ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വന്നിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ഈ അടുത്ത സമയത്ത് തന്നെ ഒരു അഞ്ചാറ് മാസം മുമ്പ് തന്നെ ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരനുമായിട്ട് ചെറിയൊരു റിലേഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ, എന്നിട്ട് ആ പയ്യന്റെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ സ്റ്റാറ്റസ് മീൻസ് സ്റ്റോറി ആയിട്ട് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അവന്റെ ഫാമിലി തന്നെ ഭയങ്കര വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടായി. പിന്നെ ഇതിന്റെ ഇടയിൽ ഷാജിദയുടെ, അതിന് മുമ്പ് ഷാജിദയുടെ ഹസ്ബൻഡ് ജീവൻ വിട്ട് ലോകം വിട്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പം അയ്യോ ഇത് കളിയാക്കി സംസാരിക്കുമൊന്നുമല്ല, ആക്കിയാന്ന് കൂട്ടിയാൽ മതി നിങ്ങൾ. കാരണം എന്ന് വെച്ചാൽ എന്റെ ഭർത്താവ് ജീവനാണ് എന്നൊക്കെ കിടന്ന് ഇപ്പോൾ കിടന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും വാനോട് പൊരുത്തവും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുത്തിയായിരുന്നെങ്കിൽ വേണ്ട കണ്ടവന്റെ കൂടെ പോകത്തില്ലായിരുന്നു. കണ്ടവന്റെ പോകേണ്ട പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഈ അടുത്ത സമയത്ത് തന്നെ ഞാൻ പറയില്ലേ, ആ പയ്യന്റെ വീട്ടിൽ തന്നെ എത്രമാത്രം വിഷയമുണ്ടായിരുന്നു. ഗൾഫിൽ നിന്ന് ലീവിന് വന്നൊരു പയ്യനായിരുന്നു. അവന്റെ നിക്കാഹും കാര്യങ്ങളൊക്കെ ഓൾറെഡി സെറ്റായി വെച്ചിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നു. ഒരു സൈഡ് അവൻ, പിന്നെ ഗഫൂർ ഗഫൂർക്ക ഉം, അദ്ദേഹമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു. ഈ താലിമാല വരുമെന്നും കടന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, അയാൾ അയച്ചു കൊടുത്ത പൈസയ്ക്കാണ് ഈ പറയുന്ന താലിമാലയും കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്തത്. എന്നിട്ട് ഷാജിദ ലൈവിൽ വന്നിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയാൾക്ക് കൊടുക്കാനുള്ള പൈസ ഞാൻ കൊടുത്തു തീർക്കുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ അയാൾക്ക് പൈസ കൊടുത്തിട്ടില്ലായിരുന്നു. ഞാൻ ഒരു ടു വീക്സ് മുമ്പ് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോഴും അദ്ദേഹം ഇത് തന്നെ പറയുന്നത്, എന്റെ ഒരു രൂപ പോലും തന്നിട്ടില്ല അവൾ എന്ന് പറഞ്ഞ്. പുള്ളി നാട്ടിൽ വരുമ്പോൾ അതിനുള്ളത് ഞാൻ എങ്ങനെയെങ്കിലും മേടിച്ചെടുക്കുമെന്നുള്ള രീതി അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പം ആ, ഈ ഷാജിദയുടെ വിഷയം കൂടുതലും ചർച്ച ചെയ്യുന്ന ഈ പറയുന്ന ഷറീഫ് ഷാരിഫ് ഷ- ഷെരീഫ് അവനാന്ന് തോന്നുന്നു കൂടുതലും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇന്ന് അവന്റെ വീട്ടിലെ ഈ പറയുന്ന ഷാജിദ വന്നിട്ട് തെറിയും കാര്യങ്ങളും വിളിക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവന്റെ വീട്ടുകാരെല്ലാവരും ഇങ്ങനെ, ആ, അവന്റെ വൈഫുണ്ടായിരുന്നു. ആ പെണ്ണ് എത്ര എന്താ പറയുക, നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ എത്ര ഡീസന്റ് ആയിട്ടാണ് അവനെ പിടിച്ചു മാറ്റാനും കാര്യങ്ങളൊക്കെ അവർ മുഖം കൊടുക്കുന്നില്ല ഒന്നിലും. ഉം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പം ഇങ്ങനെ സോഷ്യൽ മീഡിയ റിയാക്ട് ചെയ്തായിരിക്കും വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി ആ രീതിയിലാണ്. എന്റെ പൊന്നു ഷാജിദ, ഞാൻ ഒരു കാര്യം തുറന്ന് പറയാം. അഞ്ച് മക്കളുടെ അമ്മയാണ് ഞാൻ, അങ്ങനെയാണ് ഞാൻ പാവമാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നിന്റെ മോന് മാർക്ക് കുറഞ്ഞ സമയത്ത് നീ എന്തുവാ ചെയ്തത്? അന്ന് സ്കൂളിൽ വന്നിട്ട് ലൈവ് ഇട്ടിട്ട് എന്റെ മോൻ ഇത്ര മാർക്ക് കുറഞ്ഞെന്നും പറഞ്ഞ് നീ ലൈവ് ഇട്ട്, അതൊരു നല്ലൊരു കാര്യം തന്നെയാണോ? നീ കണ്ടവന്മാരോടൊക്കെ പോയതും എ, പച്ചയ്ക്ക് പറഞ്ഞാൽ എന്താ ഷാജിദ, ചിലവരൊക്കെ വേണമെങ്കിൽ അഴി അങ്ങനെ ഒരു വർത്താനം പറയല്ലോ, നീ അതുപോലെ പോയൊരു സ്ത്രീയാ. അങ്ങനെ തോന്നി പോലെ നടന്ന് നിന്റെ മക്കൾക്ക് മാർക്ക് കുറഞ്ഞപ്പോൾ നീ സോഷ്യൽ മീഡിയ വന്നിട്ട് കിടന്നിട്ട് കുറച്ചിട്ട് എന്താ കാര്യം? അന്ന് നീ നല്ല രീതിയിൽ കുറച്ചിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ കുറച്ചിട്ടുണ്ടായിരുന്നു. ഏഹ് ഇപ്പം നീ ഇപ്പം നിന്നെ വിമർശിച്ച ഒരുത്തന്റെ വീട്ടിൽ ചെന്നിട്ട് നീ വിളിച്ചത് അവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ അവിടെ കിടന്ന് വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നീ കാണിക്കുന്ന ഓരോ തോന്നിവാസമാണ്. നീ ലൈവിൽ വന്നിട്ടും നിന്റെ അമ്മയുടെ ഓരോ കാര്യങ്ങളും വീഡിയോസും കാര്യങ്ങളൊക്കെ പബ്ലിക് ആക്കുമ്പോൾ തന്നെ നിന്റെ നിലയും വില എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നേ ഉള്ളൂ ഷാജിദ. ഏ ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കത്തില്ല. എന്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്നില്ല ഇങ്ങനെ പറഞ്ഞു, എന്റെ കുഞ്ഞുങ്ങളെ ഞാൻ വളർത്തുന്ന അവനൊന്നും ആയിക്കോട്ടെ, ഒന്ന് വളർന്നു വന്നാൽ നിന്നെയൊക്കെ വീട്ടിൽ കയറി ഇടിക്കുമെന്നാണ് നീ പറയുന്നത്. ഏ ഇങ്ങനെയാണ് ഒരു മക്കൾക്ക് ഇത് കൊടുക്കുന്നത്. ആ മോനെ നീ ലൈവിൽ വന്നിട്ട് മക്കളെ കൊണ്ട് ഇടിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നിന്റെ നീ എത്രമാത്രം ആ പിള്ളേരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കാണാം. നമുക്ക് വേണ്ട പിള്ളേരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കാണാം. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെ.
ആദ്യം സ്വയം നന്നാവും പഠിക്കുക ഷാജിദ, എന്നിട്ട് മറ്റുള്ളവൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ ചെല്ലേ. നീ കാണിക്കുന്ന ഓരോ തോന്നിവാസങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് സോഷ്യൽ മീഡിയ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പറയുന്ന അവൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഇപ്പം അവൻ നല്ല രീതിയിൽ തെറിയും കാര്യങ്ങളൊക്കെ അവനും തിരിച്ച് പറയുന്നുണ്ടായിരുന്നു. അവൻ്റെ കുഞ്ഞ് അവിടെ നിൽപ്പുണ്ടായിരുന്നു, ഒരു പൊടി കുഞ്ഞൊരു പെൺകൊച്ച്. ആ കൊച്ച് ഇതൊക്കെ കേൾക്കുമ്പോൾ ഉള്ള കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എന്തായാലും ആ അവൻ്റെ വൈഫ് ആ കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് അകത്തോട്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഷാജിദ ഒരു കാര്യം, കണ്ടവന്മാരുടെ വീട്ടിലൊക്കെ ചെന്നിട്ട് അടി ഇടി തൊടിയൊക്കെ ആയിട്ട് ചെല്ലുമ്പം ആലോചിക്കണം, മക്കളെ കൊണ്ട് പോകുന്നൊരു കാര്യം, കൊച്ചു പിള്ളേരാ, വല്ല ഉന്തും പ്രശ്നമൊക്കെ ആയിട്ട് നടക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു മണ്ടയ്ക്ക് ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അഞ്ചെണ്ണത്തിലൊന്ന് വല്ലതും പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നിനക്ക് ചിലപ്പോൾ സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനൊന്നും പിള്ളേരെ കൊണ്ടുപോകത്തില്ല. അതാദ്യം മനസ്സിലാക്കാൻ നോക്കുക. നിൻ്റെ യൂട്യൂബ് ചാനലിലെ നീ ആദ്യം നിൻ്റെ ലൈവ് നിർത്താൻ നോക്കിയിട്ട് ആദ്യം നീ വീഡിയോസ് ഇടാൻ നോക്ക്, വീട്ടിലെ കാര്യങ്ങളായിട്ട് ഇടാൻ നോക്ക്, അതാ വേണ്ടത്. ഇതോ ഒരുത്തനൊന്ന് പറഞ്ഞാൽ മറ്റേത് ചെയ്യും മറിച്ച് ചെയ്യും. നീ ആ പയ്യനുമായിട്ട് റിലേഷൻ അല്ല എന്ന് പറഞ്ഞിട്ട് നീ അവൻ്റെ വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം നീ വീണ്ടും അവൻ്റെ ഇതിടുന്നല്ലോ, നിൻ്റെ ആ പയ്യൻ്റെ ഏ മിസ് you മാങ്ങാത്തൊലിയാന്നും പറഞ്ഞിട്ട് എന്ത് പറ്റി? അവൻ നിന്നെ വേണ്ടാന്ന് വല്ലതും വെക്കാൻ പിന്നെ ഒരുങ്ങിയോ? അപ്പോൾ അവനിട്ട് കൊടുക്കുന്ന പണിയാണോ അതൊക്കെ? എൻ്റെ പൊന്നി ഷാജിത നിർത്ത്, കുറച്ചടങ്ങ്. ഞാൻ എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് വെച്ച് തരാം. അപ്പോൾ കുറേയെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അഞ്ച് പിള്ളേരുണ്ട്, നീ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അഞ്ച് പിള്ളേരുണ്ട് അവരുടെ ഭാവിയിൽ. ഇപ്പം നിനക്കൊക്കെ നിൻ്റെ പ്രായത്തിൽ കടന്ന് തോന്നിയ ദിവസം കാണിച്ച് കൂട്ടുകയൊക്കെ ചെയ്യാം, ഭാവിയിൽ അവരുടെ അവസ്ഥ നീ ഒന്ന് ആലോചിക്കുന്നുണ്ടോ? ഓക്കെ, എന്തായാലും നമുക്ക് ചേച്ചിയുടെ വീഡിയോ ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ടിട്ട് വരാം.
ആണുങ്ങളെ വിളിക്കടാ, വിളിക്ക്. നീ ആണുങ്ങളെ വിളിക്ക്, നീ ആണുങ്ങളെ വിളിക്ക്.
ഞാൻ വിളിച്ചു, അത് വിളിക്കാം. ഫുള്ള് പിടി, ഫുള്ള് പിടി, ഫുള്ള് പിടി.
ഏ നീ ആണുങ്ങളെ വിളിക്ക്. നിനക്ക് തോന്നിയ പോലെ കണ്ട പെണ്ണുങ്ങളുടെ വീഡിയോ ഇടലാണ് നിന്റെ പണി. ഇവന് തോന്നിയ പോലെയാണ്.
ആ ആര്?
ഏ തോന്നിയ പോലെ.
ആ ഇതെന്താ കാട്ടെ, ഇതെന്നെ കാട്ടെ.
അത് നിന്റെ ദുബായിലേ നടന്നാ മതി, ഈ നാട്ടില് നടക്കില്ല.
ഇതാണ് എന്റെ വാപ്പാക്ക് തീരം കിട്ടിയാണല്ലോ കേട്ടോ.
ഏ ആ ഇത് അന്റെ അന്റെ ഉപ്പാ കിട്ടിയാലല്ലേ ഈ മണ്ണാർക്കാട്. അന്റെ ഉപ്പാന്റെ അന്റെ ഉപ്പാന്റെ അല്ലല്ലോ, അന്റെ ഉപ്പാന്റെ നാടല്ലല്ലോ മണ്ണാർക്കാട്.
ഏ ഇതെല്ലാ ആണുങ്ങളെയും മാറി എന്നോട് കളിച്ചാൽ നിൽക്കരുത് കേട്ടോ.
ഏ ഇജ്ജും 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 എല്ലാ പെണ്ണുങ്ങളെ കണ്ട പോലെ ഇജ്ജും എല്ലാ പെണ്ണുങ്ങളുടെ അടുത്ത് കളിക്കുമ്പോ എന്റെ അടുത്ത് കളിക്കണ്ട.
ഏ ആ എന്നിട്ട് കണ്ടോ, എന്നിട്ട് കണ്ട മാതിരി കൂട്ടിക്കോ, എന്നിട്ട് കണ്ടത് കൂട്ടിക്കോ. ഞാൻ കളിക്കുന്ന, ഞാൻ കളിക്കുന്ന അന്നൊന്ന് കളിക്ക, എന്നാ അറിയിക്ക, എന്നുവെച്ചാ അറിയിക്കുന്ന.
എന്റെ അടുത്ത് കളിച്ചാ നീ വിവരം അറിയും, വിവരം അറിയും, അറിയിക്കും. അറിയിക്കാൻ ആള് വരുന്നുണ്ട്, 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 വരുന്നുണ്ട് മോനെ.
ഏ ആ എന്നാ വരട്ടെ. എന്നാ പിന്നെ എന്തിനാ പേടിക്കേ, വിളിക്ക.
നീ എന്താ വിചാരിച്ചത്?
ആ
നിനക്കുണ്ടല്ലോ കെട്ടിയോള്, രണ്ട് കുട്ടികൾ, അവളന്മാരുടെ ഉണ്ട്, അവളുമാരുടെ ഉണ്ട്.
അന്ന അന്റെ മാതിരി നാട് മുഴുവൻ ആണുങ്ങളല്ല കേട്ടോ.
എന്റെ ഇടല. നിനക്ക് എന്താടാ, നിനക്ക് എന്താണ് നഷ്ടം?
ഏ ആടല്ല.
നിന്റെ ഉപ്പ, നിന്റെ പെങ്ങളും നിന്റെ കെട്ടിയോളാടാ ഞാന്. നിന്റെ പെങ്ങളും നിന്റെ കെട്ടിയോളാണോ ഞാന്?
ഇതേത് ഭാഗത്തെടുക്കുന്ന ആവശ്യത്തിലെ അന്നെ കണ്ട ആണുങ്ങളെ
നീ എന്റെ മേലെ തൊട്ടാ നീ വിവരം അറിയും മോനെ. ജയിലിൽ പോയി കിടക്കേണ്ടി വരും നീ. ആ ആ ആണോ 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 മോനെ?
ജയിൽ ആണുങ്ങൾക്കുള്ള അന്നെ പോലത്തെ തേവടിച്ചെടുക്കില്ല കേട്ടോ.
അഞ്ച് മക്കളെ അഞ്ച് മക്കളെ വളർത്താൻ വേണ്ടി അഞ്ച് മക്കളെ വളർത്താൻ വേണ്ടിയാണ് ഈ മക്കളെ വളർത്തുക ചെയ്യേണ്ടത്. അതാ വേണ്ടത്. നല്ലൊരു ഇത് യൂട്യൂബ് എന്ന് പറയുന്നത് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അത് കൊണ്ടിട്ട് ഇങ്ങനെ മിസ്യൂസ് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? ലൈവിൽ വന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കേണ്ട ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല എൻ്റെ ഷാജിദ. ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. പിന്നെ നമുക്ക് ഇതൊക്കെ പറയാനേ പറ്റത്തുള്ളൂ. ഇവളൊന്നും ഈ ഒരു കാലത്ത് നന്നാവത്തൊന്നുമില്ല. ഇന്നിപ്പോൾ അവൻ്റെ വീടാണെങ്കിൽ നാളെ നമ്മുടെയൊക്കെ വീട്ടിലായിരിക്കും. പിന്നെ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഷാജിദയാണ് എന്ത് ചെയ്യാൻ? എനിക്ക് ചെകുത്തേട് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ഞാൻ ഷാജിദയും വന്നൊന്നും ഞാൻ നോക്കത്തില്ല. അതത്രേ ഉള്ളൂ. അത് അത് വരുമ്പോഴേ അറിയത്തുള്ളൂ. അവിടെ എനിക്ക് വേർതിരിവൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ ഉള്ളൂ. ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ, പക്ഷെ അങ്ങനെ തെറ്റാറില്ല. പരമാവധി എല്ലാം കണ്ടും കേട്ടും ക്ഷമിച്ചോ ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ ഷാജിദയാണെന്ന് നോക്കത്തൊന്നുമില്ല. പിന്നെ പിന്നെ ആ അതത്രേ ഉള്ളൂ. ഓക്കെ, ഒരു വീട്ടിൽ ചെന്നിട്ട് കാണിച്ച് തോന്നിയ മാസം ഉം ആ പെണ്ണെ പിടിച്ച് നാല് പൊട്ടിയും പിടിച്ച് കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഒന്നുമില്ല, മിണ്ടാതെ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. വകുപ്പ് വേറെ ആക്കി വിടാൻ അറിയാം, പണി അറിയാൻ വക്കീലുണ്ടെങ്കിൽ. ബാക്കി കൂടെ ഞാൻ വെച്ച് തരാം.
ആണോ? ഏ നിനക്ക് നിനക്ക് എല്ലാ പെണ്ണുങ്ങളും തുടരാനും നിനക്ക് എന്നെ ഞാൻ അഞ്ച് മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. മൈര എന്താ തെമ്മാടി, തെമ്മാടി, നായിന്റെ മോനെ, നായിന്റെ മോനെ. നിന്റെ ഉപ്പാനെ പറയും, നിന്റെ ഉപ്പാന്റെ അടുത്ത് പറയും. നിന്റെ ഉപ്പ ഉണ്ടാക്കി വിട്ടിട്ടില്ലേ? ഉപ്പ ഉണ്ടാക്കി വിട്ട നിന്നല്ലേ? എടാ മൈര, അത് എന്റെ ഇഷ്ടടാ, എന്റെ വീട്ടുകാരാടാ, എന്റെ വീട്ടുകാരാടാ, എന്റെ വീട്ടാ. അത് നിന്റെ കെട്ടിയോളത് പറയും. നിന്റെ
ഓക്കെ, അവരുടെ വീട്ടിൽ വന്നിട്ട് അവൻ്റെ അമ്മേനെയും അവൻ്റെ വൈഫിനെയും അവൻ്റെ അച്ഛനെയും അവൻ്റെ അച്ഛനൊക്കെ ഇടപെടുന്നുണ്ടെന്ന് തോന്നുന്നു. അവിടെയുള്ള ആൾക്കാരൊക്കെ ഭയങ്കര തെറിവിളിയും കാര്യങ്ങളൊക്കെയാണ്. ഒരു എട്ട് മിനിറ്റിൻ്റെ ലൈവും നാലും അഞ്ച് മിനിറ്റിൻ്റെ ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഒരു വിചാരം എന്ന് പറഞ്ഞാൽ വീട്ടിൽ ചെന്ന് മാസ് കാണിച്ചു കഴിഞ്ഞാൽ അങ്ങ് വലിയ സംഭവമാണെന്നാണ്. ഞാനൊരു കാര്യം പറയും, അത്ര നല്ല കാര്യങ്ങളൊന്നും അല്ല അത്. പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയുക, അല്ലെങ്കിൽ ഒന്ന് വിളിച്ചു തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ വിളിച്ചു തീർക്കാൻ നോക്കുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കുറച്ചും കൂടെ നല്ലത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഓക്കെ, എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി. എൻ്റെ ഷാജിദ, കുറച്ചൊക്കെ ഒതുങ്ങാൻ നോക്ക്. അഞ്ച് പിള്ളേർ, നീ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിൻ്റെ മക്കൾ വളർന്നു വരത്തില്ലേ, നല്ലൊരു കൊള്ളാന്നൊരു വീട്ടിൽ നിന്നൊരു നല്ലൊരു ബന്ധം കിട്ടുമോ? അപ്പോൾ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ നീ പറയും, നീ ആരടാ മറ്റേ എൻ്റെ മോനെ മറിച്ച് എൻ്റെ മോനെ എന്ന് പറയും. ഏ എൻ്റെ മക്കൾ എങ്ങനെയെങ്കിലും നടന്നാൽ നിനക്കെന്താടാ? ഏ കാരണം നീ എന്താ, എനിക്ക് ആ സ്കൂളിലെ അവൻ്റെ മാർക്ക് കുറഞ്ഞപ്പോൾ കിടന്ന് അലറി കൂവി വിളിച്ചതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ ഷാജിദ, അവന് മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഒരുത്തി കാരണമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. നീ തോന്നിയ പോലെ വയനാട്ടിലും അവിടെയൊക്കെ ടൂറിന് പ്രൊമോഷന് പോയതാ, പ്രൊമോഷന് കൂടെ പോയിട്ടാണ്. ഇപ്പം മിച്ചു എന്നും പറഞ്ഞിടുന്നുണ്ട്. മിച്ചു മിച്ചു മിസ് you. എന്ത് യോഗ്യതയുണ്ട്, എന്ത് യോഗ്യതയുണ്ട് നിനക്ക്? ഒരു യോഗ്യത, ഒരു മണ്ണാങ്കട്ടയില്ല. അത് പറയണമെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇത് കുറച്ചൊക്കെ കുറയ്ക്കാൻ നോക്കുക. വല്ലവൻ്റെയൊക്കെ വീട്ടിൽ ചെന്നിട്ട് ഞാൻ പെണ്ണാണ് എവിടെ വേണമെങ്കിലും കയറി ചെല്ലാം എന്നുള്ള രീതിയിലാണ് ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ, വേറെ വല്ലവരും ആണെങ്കിൽ അവിടെ അടിക്കാനൊരു പെണ്ണുണ്ടെങ്കിലോ പിടിച്ച് നാല് പൊട്ടിയിരാന്ന് നീ എന്ത് ചെയ്യും? അല്ലെങ്കിൽ സിമ്പിള് വേറെ ഒരു കാര്യം ഞാൻ പറയും. ഇപ്പം അവൻ തന്നെ രണ്ടടി അടിച്ച് ആരും കാണാതെ. എന്നിട്ട് അവൻ്റെ വൈഫ് പറഞ്ഞ് ഞാനാ സാറേ അടിച്ച്, എൻ്റെ വീട്ടിൽ കയറി ഇരുന്നത് ഞാനാ രണ്ട് പൊട്ടിയിൽ പൊട്ടി കഴിഞ്ഞാൽ ഒരു അക്ഷരം മിണ്ടാൻ പറ്റത്തില്ല. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എവിടെയെങ്കിലും ചെന്ന് കൊള്ളുമ്പോൾ നീയൊക്കെ പഠിച്ചോളും. ആ മക്കളെയും കൂടെ കൊണ്ടുപോയി അവൻ്റെ ഒന്നും ഭാവി കളയാതിരിക്കുക, അതാദ്യം ചിന്തിക്കുക. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ നിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്വന്തം തള്ളയ്ക്ക്, നിൻ്റെ തള്ളയ്ക്ക് വില കൊടുക്കാത്തവളാ നീ. പിന്നാണോ ഈ പറയുന്ന ഇവനുമൊക്കെ? ഏ അല്ല, ഇവൻ ചോദിച്ചിരിക്കുന്നതിനും കാര്യമൊക്കെ ഉണ്ട്. അല്ല, ഇതൊക്കെ നമ്മുടെ അടുത്താണെങ്കിൽ സംസാരിക്കുന്നത്. എൻ്റെ അതിനകത്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഷാജിദ വന്നിട്ട് ഷാജിദ വന്നിട്ട് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ അടുത്ത സമയത്ത്, നീ എന്താണ് എൻ്റെ കമൻറ്റ് ഡിലീറ്റ് ചെയ്യുന്നതെന്നും പറഞ്ഞ്. ഞാൻ ആ സമയത്ത് വേറെ എന്തോ വിഷയം ചെയ്യുന്നുണ്ടെങ്കിൽ ഷാജിദയുടെ കാര്യം ഓർക്കുന്നു പോലുമില്ല. വെറുതെ വന്ന് കമൻറ്റ് ഇടുക, ഷാജിദ നീ എൻ്റെ ഡിലീറ്റ് ചെയ്യുന്നത് നീ പേടിച്ചിട്ടാണോ എന്നൊക്കെയുള്ള രീതി കമൻറ്റ് ഇടുന്നത്. എന്തിനാ? ഞാൻ പോയി ഷാജിദ റിയാക്ട് ചെയ്യാനാ. ഞാനും അതിലുമൊക്കെ ഷാജിദയുടെ വിഷയങ്ങൾ സ്ഥിരമെടുത്ത് സംസാരിക്കുന്നതാണ്. ഇവള് സ്വയം ഇവളെ എങ്ങനെയെങ്കിലും ഏറെ കയറ്റണം. ഇവക്കിപ്പോൾ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന വെച്ചാൽ ബിഗ് ബോസിൽ വല്ലതും കയറാനോ വല്ലതും ആവാൻ വേണ്ടിയാണ്. ഇവിടെ ഒരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു വിളിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
അതിനുവേണ്ടി ഇവിടെ പല തോന്നിവാസങ്ങളും കാണിക്കും. ഏഹ് പല തോന്നി നീ അതിനകത്തൊക്കെ പോയാൽ മൂന്നാഴ്ച തികച്ച് നിൽക്കത്തില്ല, മൂന്നാഴ്ച അതിൻ്റെ അപ്പുറം പോവില്ല. ഒരു ഇരുപത്തൊന്ന് ദിവസം രണ്ടാഴ്ച അവർ തന്നെ വെറുതെ ഇടും. ഏഹ് കാരണം ജീവിത ചരിത്രം മൊത്തം പിഴിഞ്ഞെടുത്ത് ഒരു പരുവ ഉറക്കവും വരുന്നു ഈ പുല്ലിൻ്റെ കാര്യം പറഞ്ഞിട്ടാന്ന് തോന്നുന്നു. ഉള്ള കാര്യം പറയാമല്ലോ. അപ്പോൾ ചേച്ചി എന്താണെന്ന് വെച്ചാൽ ചെയ്യും, ആദ്യം സ്വയം നന്നാ നോക്കുക. ഞാനിപ്പോൾ പറഞ്ഞു തന്നാൽ കൂടിപ്പോവും. പെണ്ണാണെന്നും പറഞ്ഞിട്ട് ഈ കാലത്ത് പെണ്ണും കിണ്ണുമെന്നൊന്നും ആൾക്കാർ നോക്കാറില്ല. വകുപ്പ് വേറെ പലതുമൊക്കെ നോക്കുന്നുണ്ട്. രണ്ട് പൊട്ടീര് വന്നാൽ അവിടെ കിടക്കും. അജിത്തോട് ഇച്ചിരി സ്നേഹം കൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യാൻ നോക്കുക. ആദ്യം സ്വയം നന്നാവ്. നീ നന്നായാലാ നിന്റെ വീടിന് നല്ലതായിരിക്കും, നിന്റെ കുട്ടികൾക്കും നല്ലതായിരിക്കും. നാളെ കണ്ടോ, നീ എന്ന് പറഞ്ഞൊരു വ്യക്തി കാരണം നിന്റെ മക്കൾ നാലാൾക്കാർ മുമ്പിൽ നാണം കെട്ടിയാലാ നാണം കെട്ടാലാ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഞാൻ അത്രേ ഞാൻ നിന്നോട് പറയുന്നുള്ളൂ. ഇനിയിപ്പോൾ എൻ എന്താ പറയണ്ടേ, ഇനിയിപ്പോൾ എൻ്റെ അടുത്തോട്ട് ലൈവിൽ വന്നിട്ട് മറ്റേ മോനെ മറിച്ചേ മോനെ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ അഡ്രസ്സ് തരാം, വീട്ടിലോട്ട് പോകാം, ഇവിടെ വന്നിട്ട് നീ ഉണ്ടാക്കുക. കാരണം എന്ന് വെച്ചാൽ വെറുതെ വന്നിട്ട് കുറേ ആൾക്കാരുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഷാജിദ കമൻറ്റ് ഇടുന്നുണ്ട്. നമ്മൾ പുള്ളിയുടെ അടുത്ത് റിയാക്ട് ചെയ്ത് പുള്ളിക്ക് റീച്ച് ഉണ്ടാക്കാനും സത്യം പറഞ്ഞാൽ എല്ലാവരും പറയുന്നൊരു ഇതാണ്, നീയൊക്കെ ഞങ്ങളെ വിറ്റല്ലേ ജീവിക്കുന്നത്, ഞങ്ങളെ വിറ്റല്ലേ, നിനക്കൊക്കെ നീ നിനക്കൊക്കെ ഈ പത്ത് ആൾക്കാരുടെ അടുത്ത് ഫെയിം തരുന്ന ഞങ്ങൾ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ്. ഓരോ കാര്യങ്ങളും സംസാരിച്ചാണ്, നിന്റെ കഷ്ടപ്പാട് സംസാരിച്ചാണ് ആ കൈസി വീടിയിട്ട്. എന്നിട്ട് അവൻ്റെ തന്തയ്ക്കാണ് നീ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിനക്ക് നിന്റെ കാര്യം മാത്രം, അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന പല തന്തയുടെ സ്വഭാവം. അപ്പോൾ എനിക്കതൊന്ന് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി ഈ ഒരു കാര്യം. ഇത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നത് ഞാൻ കരുതി ഷാജിദ. കാരണം അത് പറയണം എന്ന് എനിക്ക് നല്ല രീതി തോന്നിയുണ്ട് തന്നെ. Okay, bye, love you all. ആദ്യം സ്വന്തം മക്കളെ നോക്കാൻ പഠിക്കും, അവന്മാരെ നല്ല വഴിക്ക് കൊണ്ടുപോകും. എന്നിട്ട് വേറെ ഉള്ളവന്മാരുടെ വീട്ടിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നോക്ക്. നാളെ നീ കണ്ടോ ഈ മക്കൾ നിന്നെ തള്ളിപ്പറയും. ആ അവസ്ഥ നീ ഉണ്ടാക്കരുത്.